ജനങ്ങളെ വിഭജിക്കാനുള്ള പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ ഡിവൈഎഫ്ഐ ഇരിങ്ങാലക്കുട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ടൗണിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരും തീ. ആർഎസ്എസ് തുലയട്ടെ, ആർഎസ്എസ് തുലയട്ടെ. ജാതി പറഞ്ഞ മതം.
ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ president R L Sreelal night March ഉദ്ഘാടനം ചെയ്തു.
അവസാനത്തെ ആകാശവും കടന്നാൽ എങ്ങോട്ട് പോകുമെന്ന് വളരെ നിരാശയോടുകൂടി അഭയാർത്ഥികളുടെ ഭാഷയിൽ എഴുതിയ വരികളുണ്ട്. നമ്മുടെ സമൂഹത്തെ, മനസാക്ഷിയുള്ള മുഴുവൻ മനുഷ്യരെയും കണ്ണീരിലാഴ്ത്തുകയും മനസ്സിലിപ്പോഴും വിങ്ങലോടെ നമ്മളെല്ലാം ഓർക്കുന്ന ഒരു ചിത്രമുണ്ട്. ഐലൻ കുർദി എന്ന് പറയുന്ന ഒരു പിഞ്ചുബാലൻ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് വേറെ താവളങ്ങൾ തേടി പോകുന്നതിനിടയിൽ അമ്മയുടെ കയ്യിൽ നിന്നും വഴുതി വീഴുകയും കടലിൽ നിന്ന് ഏതോ ഒരു കരയിലടിഞ്ഞതിന്റെ ഭാഗമായി ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്ന ഒരു ചിത്രം. പക്ഷേ ആ ചിത്രം കാണുമ്പോൾ നമുക്ക് തോന്നുക, കളിച്ച് തളർന്ന് കടൽ തിരകളെ ചുംബിച്ച് മണൽത്തരികളോട് കിന്നാരം പറഞ്ഞു കിടക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെയാണ് ഓർമ്മ വരിക. പിന്നീടാണ് അഭയാർത്ഥികളിൽ നിന്ന് അഭയാർത്ഥികളിലേക്ക് പലായനം ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യരുടെ ഒരു നേർചിത്രമായിരുന്നു ഐലൻ കുർദിയുടേത്. പ്രിയപ്പെട്ടവരെ, അഭയാർത്ഥികളായ മനുഷ്യർ ഇന്ന് ലോകത്തെമ്പാടും അവരുടെ ജീവിതത്തിന് വേണ്ടി, സ്വപ്നങ്ങൾക്ക് വേണ്ടി, അവരുടെ ജീവനും സ്വത്തിനും വേണ്ടി, സ്വന്തമെന്ന് കരുതുന്നവരെ കൂടെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇന്ന് ലോകത്തിന്റെ തെരുവുകളിൽ അവരുടെ നാടേതാണ്, അവരുടെ മണ്ണേതാണ് എന്ന് തിരിച്ചറിയാനാകാത്ത വിധം അലഞ്ഞു തിരിയുന്നത് നാം നിത്യേന കാണുകയാണ്. യുദ്ധങ്ങൾ നടക്കുന്നത് നാം കാണുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത്, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള നമ്മുടെ രാജ്യത്ത് ഇതുപോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് നമ്മളൊരാളും ഇന്നേ വരെ ചിന്തിച്ചു കാണില്ല. ഒരു പൗരത്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജാതിയും മതവും നോക്കി മനുഷ്യനെ പൗരന്മാരാരാണ് എന്ന് നിശ്ചയിക്കുന്ന രീതിയിലുള്ള ഒരു ബില്ല് ഇന്ത്യയിൽ പാസാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ ഡിവൈഎഫ്ഐ പോലെയുള്ള രാജ്യത്തിന്റെ എത്രയോ യുവജന സംഘടനകൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സംഘടനകൾ, പുരോഗമന സംഘടനകൾ വളരെ വലിയ പ്രതിഷേധവുമായി ഇന്ത്യയുടെ തെരുവിൽ വന്നതാണ്. കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം, ഇടതുപക്ഷ മൂല്യങ്ങളെ, മതനിരപേക്ഷ മൂല്യങ്ങളെ എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, എന്ത് വില കൊടുത്തും ഈ കേരളത്തിനകത്ത് പൗരത്വ ഭേദഗതി നിയമം പാസ്സായാൽ അതിവിടെ നടപ്പാവില്ല എന്ന് പ്രഖ്യാപിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ പൗരത്വ ഭേദഗതി നിയമം ഒട്ടനവധി പ്രതിഷേധങ്ങളുടെ ഭാഗമായി നടപ്പിലാവില്ല എന്ന് തെറ്റിദ്ധരിച്ചവർ കൂടിയുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഡിവൈഎഫ്ഐ ഇന്ത്യയുടെ തെരുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനം ഇന്ത്യ രാജ്യത്ത് ഇന്ന് അധികാരത്തിലിരിക്കുന്നത് 2025 എന്ന് പറയുന്ന അവരുടെ മോഹന വർഷമെത്തുന്നതിന് വേണ്ടിയാണ്. 1925-ൽ RSS എന്ന് പറയുന്ന രാഷ്ട്രീയ കാളകൂട വിഷം പിറന്നു വീണതിന് ശേഷം 100 വർഷം തികയാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ജ്വലിച്ചു നിന്ന കാലത്താണ് RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇന്ത്യയിൽ രൂപം കൊള്ളുന്നത്. അന്ന് RSSന്റെ രൂപീകരണം കണ്ട ഇന്ത്യയിലെ സ്വാതന്ത്ര്യദാഹികളായ മനുഷ്യർ തെറ്റിദ്ധരിച്ചു പോയി. അവർ വിചാരിച്ചു ഇന്ത്യയിലെ ചോറ്റുപട്ടാളത്തിനെതിരായി, ബ്രിട്ടീഷ് ചോറ്റുപട്ടാളത്തിനെതിരായി പോരടിക്കുന്നവരുടെ ഒരു സംഘടന കൂടി ഇന്ത്യയിൽ പിറന്നു വീണിരിക്കുന്നു എന്നാണ് കരുതിയത്. പക്ഷേ ആ സ്വപ്നങ്ങളെയെല്ലാം കാറ്റിൽ പറത്തുന്ന നിലയിലാണ് RSSന്റെ പ്രഖ്യാപനം ഉണ്ടായത്. അവർ RSSന്റെ രൂപീകരണത്തിന് ശേഷം വിളിച്ചു ചേർത്ത യോഗത്തിൽ അവർ പ്രഖ്യാപിച്ചത് RSSന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ബ്രിട്ടീഷ് ചോറ്റുപട്ടാളത്തിനോട് ഏറ്റുമുട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കലല്ല, മറിച്ച് വരാൻ പോകുന്ന 100 വർഷത്തിനപ്പുറം ഇന്ത്യ എന്ന് പറയുന്ന ഈ ഭൂപ്രദേശം ഹിന്ദുത്വ
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പ്രസിഡന്റ് ശരത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി I V Sajith സ്വാഗതവും SFI Irinjalakuda area secretary Navyakrishna നന്ദിയും പറഞ്ഞു. K D Yadu, Akhil Lakshmanan, K K Ramdas, V R Unnimaya, Sijin Kumar തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം കൊടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.